ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെല്ലാം ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നമ്മൾക്ക് ബ്രെഡ് നൂഡിൽസ് സ്നാക്ക് ഉണ്ടാക്കണേ.
ബ്രെഡ് കൊണ്ടേ വളരെ ഈസി ആയിട്ട് നമുക്കൊരു വട ഉണ്ടാക്കിയാലോ?
ആഹാ,
ഉഴുന്നുവട തോറ്റു പോകട്ടോ ഈ വടയ്ക്ക് മുമ്പില്.
ആണോ?
ഉണ്ടാക്കിയാലോ?
പിന്നെന്താ?
വായോ
വായോ വായോ.
ഇവിടെ ഞാനേ ഒരു പത്ത് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ സൈഡുകളിലെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് പിച്ചി എടുക്കണം കേട്ടോ. എന്നിട്ട് ദേ എല്ലാം ഈ പാത്രത്തിലേക്ക് ഇടുവാണേ. ഓരോ ബ്രെഡും അങ്ങനെ ചെയ്തെടുക്കാം. ഇപ്പൊ ബ്രെഡ് എല്ലാം തന്നെ നമ്മളിങ്ങനെ ചെറുതായിട്ട് പിച്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കുവാണേ. അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഇപ്പം നമ്മൾ ബ്രെഡിലേക്ക് തൈര് ഒഴിച്ച് നന്നായിട്ട് എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് ഇതൊന്നിനെ ഒന്ന് കുതിരാൻ വേണ്ടി വെക്കണം കേട്ടോ. ഏകദേശം പത്ത് മിനിറ്റ് ആയപ്പോഴത്തേക്കും അത്യാവശ്യം നന്നായിട്ട് തന്നെ സോക്കായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നാല് ടേബിൾ സ്പൂണോളം റവ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു പകുതി സവാള ചെറുതാക്കി അരിഞ്ഞത്, കുറച്ച് മല്ലിയില ചെറുതാക്കി അരിഞ്ഞത്, ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചിയും അതും ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ചെറുതാക്കി അരിഞ്ഞ കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കൂടെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഒരു കാൽ ടീസ്പൂണോളം സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. ഒരല്പം മാത്രം വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുവാണേ. ഈർപ്പത്തിന് ആവശ്യമായ വെള്ളം മാത്രം എടുക്കണുള്ളൂ കേട്ടോ. എന്നിട്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ നമുക്കിത് കുഴച്ചെടുക്കാം. മാവെല്ലാം ഇവിടെ നന്നായിട്ട് കുഴച്ച് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് ഞാനൊരു ചെറിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് പരത്തി കൊടുക്കാം. കയ്യിൽ എണ്ണയൊക്കെ തൂക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അതിൻ്റെ നടുവിൽ നമുക്ക് വട പോലെ തന്നെ നമുക്കൊരു ചെറിയ തുളയിട്ട് കൊടുക്കാം. കണ്ടോ, വടയുടെ ഒരു ഷേപ്പൊക്കെ ആയിട്ടില്ലേ?
പൊളി.
എണ്ണയൊക്കെ അത്യാവശ്യം നല്ലോണം തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതേ വട അങ്ങ് ഇട്ട് കൊടുക്കാം.
ഓ,
ഒരു വശം ഒന്ന് മൊരിഞ്ഞു കഴിയുമ്പോഴേ നമുക്ക് അടുത്ത വശത്തേക്ക് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തീ എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ആദ്യം തന്നെ എണ്ണ തിളപ്പിക്കാൻ വേണ്ടി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം ഇതിടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് ഉള്ളിൽ വേവാണ്ട് തന്നെ ഗോൾഡൻ ബ്രൗൺ ആയി പോവും. കണ്ടോ, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിനെ എടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എങ്ങനെയുണ്ട് അല്ലേ?
അടിപൊളി. ശരിക്കും ഉഴുന്നുവട പോലെ തന്നെ ഉണ്ടല്ലേ?
പൊളിയല്ലേ?
അടിപൊളി.
കണ്ടോ, നമ്മുടെ വട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ.
അടിപൊളി പൊളിയാണോ നോക്കി.
പൊളിയല്ലേ? നമുക്ക് ഞാൻ തുറന്ന് കാണിക്കാവേ. ഇതൊക്കെ ഉള്ളു കണ്ടോ, നല്ല സോഫ്റ്റ് ആണ്.
ആഹാ, ഉഴുന്നുവട മാറി, ഉഴുന്നുവട വല്യപ്പനാണിത്.
ഇത് പുറത്ത് ക്രഞ്ചി ആയിരുന്നാലും ഉള്ളു നല്ല സോഫ്റ്റ് ആണ് കേട്ടാ.
അടിപൊളി. അപ്പൊ ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
എന്നാ ഇപ്പൊ ടേസ്റ്റ് ചെയ്ത് നോക്ക് തന്നെ.
നല്ല മണമുണ്ട് കേട്ടോ. ഉഴുന്നുവട മാറി നിൽക്കും. ഉഴുന്നുവട വല്യപ്പൻ, വല്യപ്പൻ കേട്ടോ, പെട്ട സാധനമാണ്.
ആ ക്രഞ്ചി ആണല്ലോ.
ആഹാ, സൂപ്പർ. അതില്ലേ നല്ല രസമുണ്ട്. ഉഴുന്നുവട കഴിക്കണ പോലെ തന്നെ ഉണ്ട്, പക്ഷെ അതിനേക്കാളും ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടോ, സൂപ്പറാണ്, അടിപൊളിയാണ്.
അമ്മ വടി ഉണ്ടാക്കി കഴിഞ്ഞാ?
കഴിഞ്ഞ് കഴിഞ്ഞ്. അപ്പൊ എന്നാ നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തേക്ക്.
ടേസ്റ്റ് നോക്കിയേ,
ഇത് രണ്ടുപേരും വന്നിട്ടുണ്ട്. ഓ
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
സൂപ്പർ സൂപ്പർ.
സൂപ്പറല്ല?
ആ, എനിക്ക് ഇഷ്ടമാണ്.
ഇഷ്ടായി സാക്കിനി? യമ്മിയാണോ?
സൂപ്പർ.
അടിപൊളി.
തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാന്നുള്ള സമയം പിള്ളേർ തന്നില്ല.
തേങ്ങാ ചമ്മന്തി അല്ലെങ്കിൽ തക്കാളി ചട്നി ആയാലും സൂപ്പർ ആയിരിക്കും.
ആണല്ലേ?
ഉം, അടിപൊളി.
ഫ്രണ്ട്സ് സൂപ്പർ ഉണ്ടാ.
സായിക്കുട്ടെ ഇഷ്ടായ? യമ്മിയാണോ? എത്ര പെട്ടെന്നാ നോക്കി നമ്മൾ ഈ വട ഉണ്ടാക്കിയെടുത്തത്. ഉഴുന്ന് കുതിർക്കുകയോ അരക്കുകയോ ഒന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. വടയൊക്കെ ഉണ്ടാക്കാൻ ഉണ്ടാക്കി കഴിക്കാൻ തോന്നുന്ന സമയത്ത് ഇതുപോലൊരു വട ഉണ്ടാക്കുവാണെങ്കിൽ പിള്ളേർ സെറ്റൊക്കെ നന്നായിട്ട് കഴിച്ചോളൂ കേട്ടാ. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നമ്മുടെ പേജ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye. Bye bye.